പ്രശാന്ത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള ഇടപാടുകൾ സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ദേവസ്വം ബോർഡ്.
ഞാൻ പറയുന്നത് തൊണ്ണൂറ്റി ഒൻപതിലാണ് വിജയ് മല്യയുടെ ഈ സ്വർണ്ണപ്പൂശൽ നടക്കുന്നത്. അവിടം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിക്കണമെന്നാണ് ദേവസ്വം ബോർഡിൻ്റെ നിലപാട്. അത് ഞങ്ങൾ കോടതിയോട് ആവശ്യപ്പെടും. ഈ രണ്ടായിരത്തി പത്തൊമ്പതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളിൽ പിന്നെ ഈ കൊടുത്തുവിട്ട കാര്യത്തിലായാലും ഒരിക്കലും അത് പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ പാടില്ലായിരുന്നു. കൊടുത്തുവിട്ടതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ മാത്രമല്ല, തൊണ്ണൂറ്റൊൻപത് മുതൽ നടക്കട്ടെ അന്വേഷണം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയും നടക്കട്ടെ, സമഗ്രമായൊരു അന്വേഷണം നടക്കട്ടെ. അതിൽ കൂടി എല്ലാ കാര്യങ്ങളും പുറത്തു വരുത്തേ. ഈ പതിനെട്ട് സ്ട്രോങ് റൂമുകളുടെയും കൃത്യമായ കണക്കുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. സി കാറ്റഗറി ഇത് മൂന്നിലും പെടാത്തത്. ഈ മൂന്നിലും പെടാത്ത നാനൂറ്റി അറുപത്തിയേഴ് കിലോഗ്രാം സ്വർണം ഞങ്ങൾ കൈമാറിക്കഴിഞ്ഞു. കാരണം അല്ലെങ്കിൽ അയാളുടെ കൈവശിച്ചിരിക്കുന്നൊരു സാധനം ദേവസ്വം ബോർഡിൻ്റെ കൊണ്ടെന്ന് എന്തിനാ കള്ളം പറയുന്നത്? ആഗോള അയ്യപ്പ സംഗമത്തിന് ആറ് ദിവസം മുമ്പാണ്. അപ്പോൾ അതിൽ ആസൂത്രണമുണ്ട്, ഒരു സംശയമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ചൊന്നും ഇപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ.
അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, വർഷങ്ങൾക്ക് മുൻപ് തൊട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് പറയുന്നുണ്ടെങ്കിലും ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ദേവസ്വം പ്രസിഡന്റ് പറയുകയാണ്. പോറ്റിയെ പോറ്റിയത് ആരൊക്കെ എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുമെന്ന് കരുതാമല്ലേ അർജുൻ?
ആ റോഷ്നി, അങ്ങനെ തന്നെയാണ്. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ സ്വർണ്ണപ്പാളി സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയി അറ്റകുറ്റപ്പണികൾ നടത്തിയതിലല്ല പ്രശ്നം. പകരം അത് നടത്തിയ രീതിയിലും അതോടൊപ്പം തന്നെ അപ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിക്കാത്തതിലുമാണ് പ്രശ്നമുള്ളത് എന്നതാണ് Devaswom president P S Prashanth പറയുന്നത്. ഇതിൽ കൃത്യമായ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന പോലും സംശയിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഇതുവരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള എല്ലാ ഇടപാടുകളും കൃത്യമായി പരിശോധിക്കട്ടെ, സമഗ്രമായ അന്വേഷണം തന്നെ വേണം എന്നൊരാവശ്യത്തിലേക്ക് ഇപ്പോൾ ദേവസ്വം ബോർഡ് നീങ്ങുകയും ചെയ്തത്. ഇതിന്റെ ഭാഗമായി തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് ഇപ്പോൾ ദേവസ്വം പ്രസിഡന്റ് പറയുകയും ചെയ്തിട്ടുള്ളത്. സാധാരണ രീതിയിൽ നേരത്തെ മുൻ ദേവസ്വം പ്രസിഡന്റുമാരൊക്കെ തന്നെ പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ ദേവസ്വം മാനുവൽ അനുസരിച്ച് ദേവസ്വം ബോർഡിന്റെ ആസ്തിവകകൾ അത്തരത്തിൽ സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകരുത്, അവിടെ വെച്ച് തന്നെ അറ്റകുറ്റപ്പണികൾ നടത്തണം എന്നാണ് നിയമം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതല്ല എന്ന് പി എസ് പ്രശാന്ത് പറയുന്നുണ്ട്. അത്തരത്തിൽ കൊണ്ടുപോകുന്നതിൽ തടസ്സമില്ല, അതിൽ അവസാന വാക്കെടുക്കേണ്ടത് തന്ത്രിയാണ്. തന്ത്രി പറഞ്ഞാൽ അത്തരത്തിൽ കൊണ്ടുപോകുന്ന തടസ്സമില്ല, പക്ഷേ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ സ്വർണത്തിന് മേൽ മെർക്കുറി മെർക്കുറിയുടെ ആവരണം ചെയ്യുമ്പോഴൊക്കെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് സംബന്ധിച്ച് ചില ഉടമ്പടികളൊക്കെയുണ്ട്. അതൊക്കെ തന്നെ പാലിച്ചുകൊണ്ട് മാത്രമേ അത് അതിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ അപ്പോഴും ഇത്തരത്തിൽ ആരാണ് ഈ unnikrishnanpotti എന്ന ചോദ്യത്തിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് അത് തങ്ങൾക്കും അറിയില്ല, ദേവസ്വം ബോർഡിനും അറിയില്ല. എന്തായാലും അതിലൊരു ഗൂഢാലോചനയുണ്ട്. മാത്രവുമല്ല, പിന്നീട് വന്ന പരാതിയിലും ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി unnikrishnanpotti ശ്രമിക്കുന്നു. ഇത് അദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്തതല്ല, അതിന് പിന്നിലൊരു സംഘമുണ്ട്. അത് ആഗോള അയ്യപ്പ സംഗമത്തെ അടക്കം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കണം അത്തരത്തിലൊരു പരാതിയുമായി unnikrishnanpotti വന്നത്. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ വെളിച്ചു വെളിച്ചത്ത് വന്നിരിക്കുന്നു. unnikrishnanpotti ആരാണ് എന്ന് ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു. പക്ഷേ ആരാണ് പിന്നിലെന്ന് ചോദിക്കുമ്പോൾ അത് ഈ ആഗോള അയ്യപ്പ സംഗമം തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്നും പറയുന്നു.
യെസ്.
എന്തായാലും ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിലെ ഒരു സംഘമുണ്ട്, അത്തരത്തിലൊരു ഗൂഢാലോചനയുണ്ട്, സമഗ്രമായ അന്വേഷണം വേണം. ഇതാണിപ്പോൾ ദേവസ്വം പ്രസിഡന്റ് പറയുന്നത്.